നമസ്കാരം, ഞാൻ കോളയാട് മുകേഷ് പണിക്കറാണ്. ഈ കഴിഞ്ഞ ദിവസം നടന്ന തില്ലങ്കേരി പെരിങ്ങാനം മുത്തപ്പൻ മടപ്പുരയിൽ വെച്ച് കൈതച്ചാമണ്ടി കെട്ടിയ കോലധാരിയാണ്. ഇത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇത് ഇപ്പോഴത്തെ സമ്മേളനം വിളിച്ചത് ഒരുപാട് പ്രശ്നങ്ങളാണ്. കൈതച്ചാമണ്ടി കെട്ടിയ കോലധാരിക്ക് ക്രൂരമർദ്ദനം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു പ്രചരണം, ഒരു സത്യാവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അങ്ങനെ യാതൊരുവിധ കൈതച്ചാമണ്ടി എന്ന് പറയുമ്പം എല്ലാ ക്ഷേത്രങ്ങളിലും അത് കെട്ടി ആരാധിക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇഷ്യൂസുകൾ ആ ഒരു ദൈവമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ചെറിയൊരു ഇഷ്യൂ അത് ഓടുന്ന സമയത്ത് അങ്ങനെ മറിഞ്ഞ് കെട്ടി അതെന്തായാലും ഉണ്ടാവും. അത് കൈതച്ചാമണ്ടീൻ്റെ ഒരു സംഗതി തന്നെയാണ്. അതുപോലെ നമ്മളെല്ലാ ക്ഷേത്രങ്ങളും നമ്മൾ അന്വേഷിച്ചാൽ അതങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. അപ്പോൾ അത് ആ സമയത്ത് ആ വീഴുന്ന സമയത്ത് അവരെ കുറച്ച് ആൾക്കാർ കൈതച്ചാമണ്ടീനെ കൊള്ള തെയ്യത്തിനെ കൊള്ള ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ അത് കമ്മിറ്റിക്കാർ അത് തടഞ്ഞു മാറ്റുന്നു. ആ ഒരു ചെറിയൊരു 5 മിനിറ്റത്തെ ആ ഒരു ഇഷ്യൂസ് കോലധാരിയെ ക്രൂരമായി മർദ്ദിച്ചു. എടുത്തു കൊണ്ടുവന്ന വീഡിയോ, എടുത്ത വീഡിയോ എല്ലാം അത് അതിൻ്റെ ചടങ്ങുകളാണ്. അത് എടുത്തു കൊണ്ടുവന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഭരണയും അതിൻ്റെ മാംസങ്ങളെല്ലാം ഭക്ഷിച്ചിട്ട് കുറച്ച് രൗദ്രതയുള്ളൊരു മൂർത്തിയാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു സ്വഭാവം എല്ലാം അങ്ങനെയുള്ളതാണ് അങ്ങനെ ആ ഒരു തെയ്യാന്നത്. അപ്പോൾ അത് ഈ എടുത്തു കൊണ്ടുവന്നതെല്ലാം അത് ആ തെയ്യത്തിനെ പറ്റി അറിയുന്നവർക്ക് കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. അത് തെയ്യം ലാസ്റ്റ് എല്ലാ ചടങ്ങും കഴിഞ്ഞ് അത് പുറകോട്ടേക്ക് ഇങ്ങനെ മറിഞ്ഞു കെട്ടി വീണ് കഴിഞ്ഞാൽ അതിൻ്റെ കല്ലാടിമാർ എല്ലാ ക്ഷേത്ര ഭാരവാഹികൾ ആ തെയ്യത്തിനെ എടുത്ത് കൊണ്ടുപോയി അണിയറയിൽ കൊണ്ടുപോയി കിടത്തി അവിടെ നിന്നാണ് അതിൻ്റെ വർണ്ണങ്ങളും ചമയങ്ങളെല്ലാം അഴിച്ചു വെക്കുക. അപ്പോൾ ഇതൊരു തെറ്റായ പ്രചരണം ഈ നടന്നതിൻ്റെ അകത്ത് ഒരുപാട് സങ്കടമുണ്ട്. ഇത് കൊലധാരിക്കും പോരാതെ നമ്മളെ സമുദായത്തിനും മറ്റുള്ള കൊലധാരികൾക്കെല്ലാം അതിൻ്റെതായ ഒരു വേദന പിന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. എല്ലാവരും ഓരോരാൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് ഇതിനകത്ത് സംഗതികളൊന്നുമില്ല. അങ്ങനെ ഒരു ഇഷ്യൂസ് അവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെ കൈതച്ചാൻ വേണ്ടി കിട്ടി ഈ അടി കിട്ടിയ ആൾ ഞാനാണ്, ഞാനത് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് സത്യമായ കാര്യമാണ് അതിൻ്റെ അകത്ത്. അപ്പോൾ ആ ഒരു വിഷയം അവിടെ അങ്ങനെ നടന്നിട്ടില്ല. അതിപ്പോൾ എന്തോ പുറത്തമ്മാവരുള്ള ധാരണ പിടിച്ചുകൊണ്ടോ എന്തോ അങ്ങനെ ഇപ്പോൾ രണ്ട് പക്ഷങ്ങളെന്തായാലും ഉണ്ടാവില്ല, നെഗറ്റീവും പോസിറ്റീവും എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ അത് കുറേ ആൾക്കാർക്കത് പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള എന്തോ ഒരു ദുരുദ്ദേശത്തോടു കൂടി ആ ഒരു വീഡിയോ ഇങ്ങനെ ക്രൂരമർദ്ദനം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വൈറലാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വല്ലാതെ മാനസിക പ്രശ്നമുണ്ട്. അതിനുവേണ്ടി എല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കണം. കൊലധാരിയാണ് ഞാൻ, കെട്ടിയ ആളാണ്, എനക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഈ നാട്ടുകാരുടെ ഉണ്ട്, ക്ഷേത്രക്കാരുണ്ട്, അതിനോട് ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരും കൂടി ഉണ്ട്. അവർ കാര്യങ്ങൾ പറയട്ടെ.
പെരിങ്ങാനം ഉദയംകുന്ന് മടപ്പുരയുടെ അവകാശി എന്ന നിലയിലുള്ള ആളുകളാണ്. ആ ക്ഷേത്രഭാരവാഹി എന്ന നിലയിൽ ഇന്നലെ ഈ കാലങ്ങളായി നമ്മുടെ ക്ഷേത്രത്തിൽ നാട്ടുകാരും കുടുംബക്കാരും കൂടെ നടത്തപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. അതിൽ എല്ലാ വർഷവും നടത്തപ്പെടുന്നത് പോലെ തന്നെ ആ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ അതുപോലെ നടക്കുന്ന ഒരു മടപ്പുരയാണ്. അപ്പോൾ ഈ കൈതച്ചാമുണ്ടി എന്ന് പറയുന്ന തെയ്യം എല്ലാ വർഷവും ഉണ്ടാകാറില്ല. ഇത് ഇപ്പോൾ ഏതാനും ചില വർഷങ്ങൾക്ക് മുന്നേ, ഒരു 10-12 വർഷങ്ങൾക്ക് മുന്നേ അത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് നാട്ടുകാരെന്ന രീതിയിലും ഒരു നടത്തപ്പെട്ട ഒരു തെയ്യമായിരുന്നു. അപ്പോൾ അത് ഉണ്ടാകുന്ന സമയത്ത് ഈ തെയ്യം എന്ന് പറയുന്നത് ഒരു രൗദ്രഭാവമുള്ള ഒരു തെയ്യമായതുകൊണ്ട് തന്നെ അപ്പോൾ ഈ ഇറങ്ങി വരുന്ന സമയത്ത് ഈ വഴിമാറുന്നതിന് വേണ്ടി പറയുന്ന ഒരു ഇതുണ്ട്. ആ വഴിമാറുന്നത് പറയുന്ന സമയത്ത് ആളുകൾ പുറകോട്ട് മാറുമ്പോൾ ഉണ്ടായ ഒരു വീഴ്ചേൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അത് ആ നിജസ്ഥിതി ഈ ജനങ്ങളെ അറിയിക്കേണ്ടത് ഇതിൻ്റെ ഭാരവാഹികളെന്ന നിലയിലും നാട്ടുകാർ എന്ന രീതിയിലുള്ള ഒരു ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വിളിച്ചു ചേർക്കാനുള്ള ഇത് ഇടയായിട്ടുള്ളത്. അപ്പോൾ ഈ ധാരണ മറ്റാളുകളിൽ നിന്ന് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു നിജസ്ഥിതി യഥാർത്ഥത്തിൽ അറിയിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ളത്. നാട്ടുകാർ എന്ന രീതിയിൽ മറ്റാളുകളും പറയും.
അപ്പോൾ ഈ ഞാൻ അടയിലെ പൊതുപ്രവർത്തനം കൂടി CPIM-ന്റെ അടുത്ത ബ്രാഞ്ച് സെക്രട്ടറി, അതുപോലെ തന്നെ അടയിലെ കാര്യങ്ങളിൽ ഇടപെടുന്നയാളാണ്. ആ നിലക്ക് തന്നെ പിന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു പിന്നെ മീറ്റിംഗ് വിളിച്ചത്. അപ്പോൾ ആ ഒരു എങ്ങനെ വന്നതിൻ്റെ ഒരു കൃത്യമായ രീതിയിൽ പറയാം. ഒന്ന്, കൈതച്ചാമുണ്ടി ഒരു 12 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെയുള്ളൊരു തെയ്യം നമ്മുടെ നാട്ടിൽ കെട്ടിയാടുന്നത്. അപ്പോൾ കെട്ടിക്കഴിഞ്ഞാൽ, ഈ തെയ്യം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉഗ്രരൂപിയാകും. അതിനുശേഷം വാളെടുത്ത് ജനങ്ങളെ പിറകെ ഓടുന്നതാണ് ഇതിന്റെ സാധാരണ ചടങ്ങ്. അപ്പൊ ആ ഓട്ടത്തിനിടയിൽ പിന്നെ ഒരു പ്രായമില്ലവരും ഒരു ചെറിയ പയ്യൻ, ഒരു +2 പഠിക്കുന്ന ഒരു പയ്യൻ താഴെ വീണു. ആ +2 പഠിക്കുന്ന പയ്യന്റെ കൈ ഒടിഞ്ഞ് എല്ലിന് ചെറിയ പരിക്ക് പറ്റിയിട്ട് പ്രായമില്ല ആള് വീണ് പരിക്ക് പറ്റുന്ന കണ്ട്, പരിക്ക് പറ്റിയില്ല, പ്രായമില്ല ആള് വീഴുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ബന്ധുക്കളെല്ലാം കൂടി തെയ്യത്തിന്റെ അടുക്ക് പാഞ്ഞെടുക്കുന്ന ഒരു പിന്നെ ചെറിയൊരു വീഡിയോ ആണ് വ്യാപകമായിട്ട് ഇങ്ങനെ പ്രചരിക്കുന്നത്. ആ പാഞ്ഞെടുത്തപ്പോ അതിനെ തടഞ്ഞു നിർത്തി, അതുപോലെ തന്നെ കൈതച്ചാമുണ്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു പരിക്കുമില്ലാത്ത, ഒരടി പോലും ഈ തെയ്യത്തിന് കിട്ടാത്ത രീതിയിൽ ആ കമ്മിറ്റിക്കാരെ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയില്ല ഒരു വീഡിയോ, അതായത് നാട്ടിൽ നിന്ന് ആരൊക്കെയോ പിന്നെ പകർത്തിയ വീഡിയോ പിന്നെ അവിടെ ഒരു ചാനലും, പ്രാദേശിക ചാനലും അതുപോലെ തന്നെ മറ്റു ഒരു ചാനലും അവിടെ എത്തിയിട്ടില്ല. അപ്പൊ ഇങ്ങനെയില്ല പിന്നെ നാട്ടുകാർ ഏതോ ഒരാൾക്കാർ ഒന്നോ രണ്ടോ ആൾക്കാർ അയച്ചു കൊടുത്ത വീഡിയോ എടുത്തുകൊണ്ട് ഒരു നാടിനെ മൊത്തം ഒരു പിന്നെ മോശമാക്കുന്ന രീതിയിൽ വല്ലാത്ത രീതിയിൽ ഒരു പ്രചരിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പല സ്ഥലത്തും നമ്മൾ വിളിച്ചിട്ട് സംശയം ചോദിക്കുന്നത് എന്താ നിങ്ങളുടെ നാട്ടിൽ പിന്നെ പറ്റിയത്, ഇങ്ങനെ വളരെ നല്ല രീതിയിൽ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്ന ഒരു നാട്ടുകാർ പിന്നെ എല്ലാം വളരെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടു പോകുന്നതാണ്. അപ്പൊ അങ്ങനെ ഈ ഒരു നാട്ടിൽ എന്നാ പറ്റിയെന്ന് പല ഭാഗത്തുനിന്ന് വിളിച്ചു ചോദിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പൊ അതിനെല്ലാം മറുപടി പറയാൻ നമുക്ക് ഫോണിലെ കൂടി പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പിന്നെ മീറ്റിംഗ് വിളിച്ച് ഈ ചെറിയൊരു 2-ഓ 3-ഓ മിനിറ്റ് നടന്ന പരിപാടി പിന്നെ കൊണ്ട് മൊത്തം അപമാനിച്ച് കഴിഞ്ഞു. അതിനുശേഷം ഒരു 4-ഓ 5-ഓ മണിക്കൂർ ഈ പരിപാടി നടന്നതിന് ശേഷം 4-ഓ 5-ഓ മണിക്കൂർ കഴിഞ്ഞിട്ട് തെയ്യം കെട്ടി പൂർത്തിയായി. അതുവരെയൊന്നും ഒരു പ്രശ്നവുമില്ല. ആ ഒരു പ്രശ്നമില്ലാണ്ട് നമ്മളെല്ലാം നാട്ടുകാരെല്ലാം വളരെ ഭംഗിയായി പിരിഞ്ഞുപോയി. രാത്രി ഉറക്കമിഞ്ഞോണ്ട് എല്ലാവരും രാത്രി നല്ലപോലെ ഉറങ്ങി. അതിനുശേഷം രാവിലെ ഉണർന്നെണീറ്റാണ് നമ്മളെ നാട്ടിനെ പറ്റി ഇങ്ങനെ വ്യാപകമായിട്ട് വാർത്ത പ്രചരിക്കുന്നുണ്ടെന്നില്ലേ നമ്മൾ മനസ്സിലാക്കാൻ കഴിയും.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ 5 കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.